കുട്ടി, കുട്ടി,
ഒറ്റപ്പെട്ട അമ്മാവൻ. എന്തമ്മാവാ?
പേടി കുട്ടി, പേടി. ആ വീട്ടിലിരിക്കാൻ ഇപ്പോ എനിക്ക് പേടിയാ. ഒറ്റപ്പെട്ടവനായി നടക്കുമ്പോൾ എനിക്ക് പേടിയില്ലായിരുന്നു.
ഓ,
ഇപ്പോ ഒരു രാജാവ് ഏത് നിമിഷവും എന്റെ തലവെട്ടാൻ നടക്കുന്നത് പോലെ.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണോ അമ്മാവാ?
കുട്ടിയുടെ സാമീപ്യം എനിക്ക് വല്ലാത്തൊരു ശക്തിയാണ്, അതൊരു വലിയ ബലമാണ്.
ഓ,
ഞാൻ ഒറ്റയ്ക്കല്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ചോദിക്കാനും പറയാനും ആരൊക്കെയോ എവിടൊക്കെയോ ഉണ്ടെന്നൊരു തോന്നൽ.
ആ, എന്താ ചേച്ചി? എന്താ മാവ?
ജീവിതത്തിൽ ആരെയും എന്നെപ്പോലെ ഒറ്റപ്പെട്ടവനായി സൃഷ്ടിക്കരുതേ, അതേ ഉള്ളൂ എൻ്റെ ഒരു പ്രാർത്ഥന.
ഒറ്റപ്പെട്ട അമ്മാവന് ഓടിക്ക പേടിയെന്ന്.
എനിക്ക് ധൈര്യം വേണം. ഞാൻ വല്ലാതെ അധീരനാകുന്നോ എന്ന് എനിക്കൊരു സംശയം.
തൽക്കാലം അമ്മാവൻ പോണം.
അതെ, അമ്മാവൻ ചെല്ലണം.
അവിടെ ഒരു മഹാരാജാവ് ഉടവാളുമായിട്ടിരിക്കണം.
ആ, അവിടെ മഹാരാജാവിന് ഉടവാളേ ഉള്ളൂ. ഇവിടെ ലത ചേച്ചിയുടെ കയ്യില് അടുക്കളയിലെ നല്ല കറിക്കത്തി കാണും.
അതെ, ഉടവാൾ കൊണ്ട് വെട്ടേറ്റ് മരിക്കുന്നേക്കാൾ നാണക്കേടാ കറിക്കത്തി കൊണ്ട് വെട്ടേറ്റ് മരിച്ചു എന്ന് പറയണത്.
ഏത് വേണം, ഉടവാളോ കറിക്കത്തിയോ?
ഉടവാള് മതി, ഉടവാള് മതി. ആ.
ചേച്ചി എനിക്കൊരു ചായ എടുക്ക്.
ദേ, ഇതിങ്ങനെ വെച്ച് നീട്ടാൻ പറ്റത്തില്ല. ഉടനെ ഒരു പോംവഴി കണ്ടെത്തണം ചേച്ചി.
വിശ്വേട്ടനെ നാട്ടിൽ നിന്ന് ഉടനെ ഇങ്ങ് വരാൻ പറയാം.
ഇല്ലില്ല, അദ്ദേഹത്തെ കൊണ്ടൊന്നും മഹാരാജാവിനെ തളയ്ക്കാൻ പറ്റില്ല.
ഈശ്വര, എന്റെ ചേട്ടനൊരു രാജാവിന്റെ പിടിയിലായി പോയല്ലോ.
ഈ കൊച്ചിന്റെ ജലദോഷമൊന്നും ഒഴിഞ്ഞു കിട്ടുന്നില്ലല്ലോ.
രാജാവിനെ ഒഴിപ്പിച്ചു വിടാമോ? എല്ലാ ദോഷങ്ങളും താനേ വിടും.
ഈ ഒഴി ഒഴി എന്ന് പറഞ്ഞ എങ്ങനെയാ? രാജാവേ ഒഴിയണം എന്ന് നമ്മൾ പറഞ്ഞ പോവോ?
നമ്മൾ പറഞ്ഞാ ഒഴിയില്ല, പറയേണ്ടവര് പറയണം.
പിന്നെ അതാരാ
പറയേണ്ടവരെന്ന് വെച്ചാ
മന്ത്രവാദി.
ആ
മന്ത്രവാദി വരട്ടെ, മന്ത്രവാദി ചോദിച്ചോട്ടെ ആരാ, എന്താ, എവിടെന്നാ, ഉദ്ദേശം എന്താ.
ആ ആ
അപ്പൊ ഉണ്ടല്ലോ രാജാവ് മണി മണിയായിട്ട് പറയും.
അതാണ്
അതെ, മന്ത്രവാദി വരട്ടെ.
<laughs> മതി. ഉദ്ദേശിച്ച കടവിനടുത്തേക്ക് തന്നെ വഞ്ചി സഞ്ചരിച്ചെത്തുകയാണ്. വരട്ടെ മന്ത്രവാദി, വരട്ടെ. അടുത്ത കളി മന്ത്രവാദിയുടെ കളത്തിൽ.
അല്ല ചേട്ടാ, ഈ മന്ത്രവാദിക്ക് അറിയാൻ പറ്റില്ലേ ഇതൊക്കെ ആക്ടിങ് ആണെന്ന്?
എടി മണ്ടി, പല മന്ത്രവാദികളും, എല്ലാവരും അല്ല പലരും, ഞാൻ മഹാരാജാവ് ആയതുപോലെ തന്നെ ആക്ടിങ് ഉപജീവനം, ഉദരനിമിത്തം ബഹുകൃത വേഷം.
ആണോ?
ഈയിടയ്ക്ക് പത്രത്തിലൊരു പരമ്പര ഉണ്ടായിരുന്നു വ്യാജ മന്ത്രവാദികളെ കുറിച്ച്.
ആ ആ ആ
എടി ഞാൻ ചോദിക്കട്ടെ, അരോ അരവും കൂടെ ചേർന്ന കിന്നരമാണോ? ആണോ?
അതെ.
അതുപോലെ വ്യാജരാജാവും വ്യാജ മന്ത്രവാദിയും കൂടെ ചേർന്നാൽ ആനന്ദലബ്ധിക്ക് പിന്നെന്ത് വേണം? രാജാവ് രാജാവിന്റെ ഡിമാൻഡുകൾ പറയും, മന്ത്രവാദി അത് അംഗീകരിക്കും, രണ്ടുപേരും ഹാപ്പി.
ചേട്ടാ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ആ മന്ത്രവാദി കാര്യങ്ങൾ പറയുന്നതെങ്കിലോ?
തുട്ടിറക്കും. മന്ത്രവാദിക്ക് സംതിങ് കൊടുക്കൂടി. എടീ, ഇത് കൈക്കൂലിയുടെ ലോകമാണ്. കൈക്കൂലി വീഴാത്ത ആരായി ഭൂമിയിലുള്ളത്? എടി, 100-ന്റെ പിടയ്ക്കുന്ന 10 നോട്ടെടുത്ത് മന്ത്രവാദിയുടെ മുമ്പിലോട്ട് ഞാൻ വീശും. അത് കാണുമ്പോ ഈ മന്ത്രവാദിക്ക് ബാധ കയറും. ആ, അറിയോ?
ഈ ചേട്ടന്റെ ഒരു കാര്യം. ചേട്ടാ, ചേട്ടൻ ഇവിടെ ജനിക്കേണ്ട ആളേ അല്ല.
ആണടി സത്യം. ഞാനും പലപ്പോഴും ആലോചിക്കും, അമേരിക്കയിലെ സായിപ്പ് ആവേണ്ടതായിരുന്നു. ഞാൻ സായിപ്പ്, നീ സായിപ്പിണി. അമേരിക്കയിലെ താജ്മഹലിന്റെ മുന്നിലൂടെ നമ്മളിങ്ങനെ പാടി പാടി നടക്കും. ഈ അമേരിക്ക എന്ന് പറയുന്നത് ഭയങ്കര ഡെവലപ്ഡ് കൺട്രിയാണ്. അമേരിക്കയിൽ മുക്കില് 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 താജ്മഹലാണ്. കണ്ടാ കണ്ടാ കളിയാക്കി തുമ്മിയത് കണ്ടാ അവൻ. അവന് വേണ്ടിയാണ് ഞാൻ ഈ പാടുപെടുന്നത്. വല്ല വിചാരം ഉണ്ട് അവന്?
ചേട്ടാ പോട്ടെ, അവൻ
ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.
എന്തുവാ?
ബുദ്ധിശൂന്യമായി പ്രവർത്തിക്കുന്ന പ്രവൃത്തി ബുദ്ധിമുട്ടായി മാറും.
നിന്നെ കൊല്ലുടാ ഞാൻ.
അവൻ നന്നാവുന്നേ, ഞാൻ പറഞ്ഞില്ലേ.
എവിടെ? വരട്ടടി, അവൻ എന്നെ മനസ്സിലാക്കുന്നൊരു സമയം വരും. അന്ന് അവൻ വിഷാദിക്കും. എനിക്ക് വേണ്ടിയാണല്ലോ എന്റെ അച്ഛൻ രാജാവിനെ തോളിക്കേറ്റി നടന്നതെന്ന് അവൻ മനസ്സിലാക്കൂടി. ആ, ഞാൻ
ചേട്ടാ, ആ പത്മകുമാർ മന്ത്രവാദിയെ കണ്ടു കാണുമോ?
കണ്ടു കാണുമായിരിക്കൂടി. വരട്ടെ വരട്ടടി.
അപ്പോ മഹാരാജാവാണ് ആവേശിച്ചിരിക്കുന്നത് എന്ന് വെച്ചാ അധികാരമുള്ളയാൾ. നമുക്കങ്ങോട്ട് ആജ്ഞാപിക്കാൻ പറ്റില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൊഴിയരുത്. മനസമാധാനം ഇല്ലാതായിട്ട് ദിവസം കുറച്ചായി. രക്ഷിക്കണം.
അപ്പോ ശാരീരിക ബലം എങ്ങനെ?
സൈസ് ചെറുതാണ്, പക്ഷേ രാജാവ് ആവേശിച്ചപ്പോ 10 ആളിന്റെ വീറ
വേണല്ലോ, എങ്കിലല്ലേ രാജാവാകൂ. വരാം, ഞാൻ വീട്ടിൽ വരാം. വീട്ടിൽ മറ്റാരൊക്കെയുണ്ട്?
പുറത്തുനിന്ന് സഹായിക്കാൻ എത്തുന്ന ഒരു ചേച്ചിയുണ്ട്, ലത ചേച്ചി. അവരും പേടിച്ചിരിക്കുക.
ഇനി ഇങ്ങനെ ഒളിച്ചും പാത്ത് നടന്നിട്ടൊന്നും കാര്യമില്ല. രക്ഷപ്പെടണമെങ്കിൽ ഒരു മാർഗേ ഉള്ളൂ, ഓടിക്കേ രാജാവായിട്ട് അങ്ങ് അംഗീകരിക്കണം.
ആ, കുട്ടി പറഞ്ഞതാ ശരി. അവൻ പറഞ്ഞ തർക്കിക്കാൻ പോകണ്ട, എന്തും സംഭവിക്കാം.
എന്നാലും അത്
അമ്മാവൻ ലത ചേച്ചിയും പറഞ്ഞതുപോലെ ഓടിക്കാൻ നമുക്ക് രാജാവായിട്ട് അംഗീകരിക്കാം. അതാണ് ചേട്ടത്തി നല്ലത്.
ആരെവിടെ? അന്തപ്പുരത്തിൽ ആരുമില്ലേ? ഓഹോ, രഹസ്യ ചർച്ച നടക്കുകയാണല്ലേ? അശ്ലീകരം അശ്ലീകരം. ആരവിടെ?
വരണം മഹാരാജൻ.
വടക്ക് നിന്ന് പട വരുന്നു എന്നൊരു സൂചനയുണ്ടല്ലോ.
വന്നോട്ടെ മഹാരാജാവേ, വന്നോട്ടെ. വടക്ക് നിന്നോ തെക്ക് നിന്നോ പട വന്നോട്ടെ. ഇരുന്നാട്ടെ.
മഹാരാജാവിനോടൊപ്പം ഞങ്ങളുണ്ടല്ലോ, പിന്നെന്തിനു ഭയക്കണം?
ഓ, നിങ്ങൾക്ക് ധൈര്യം വന്നിരിക്കുന്നു. അമൃതത്ത് തയ്യാറായോ തോഴി?
ഊവല്ലോ, എപ്പോഴേ തയ്യാറായി.
എന്തൊക്കെയാണാവോ വിഭവങ്ങൾ?
ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും.
എന്താ പറഞ്ഞത്? രാജസ്ഥാനത്തെ അപമാനിക്കുന്നു.
അവനൊരു തെറ്റ് പറ്റിയതാണ് മഹാരാജാവേ, ക്ഷമിക്കണം.
ക്ഷമിക്കണം.
മേലിൽ ഇങ്ങനെ തെറ്റിയാൽ മേലിൽ തല കാണില്ല.
അതിരിക്കട്ടെ, ചതുരംഗ പലക എവിടെ?
റിപ്പയറിന് കൊണ്ടുപോയിരിക്കുകയാണ് മഹാരാജാവേ.
എന്ത്?
മാപ്പാക്കണം, വിടുവാക്ക് പറഞ്ഞു പോയതാണേ.
ആദ്യം അമൃതേത്ത്, പിന്നെ പള്ളി ഉറക്കം, അത് കഴിഞ്ഞിട്ട് പോരെ പള്ളി ചതുരംഗം.
ആവാം.
അങ്ങനെയാണെങ്കിൽ അപ്പുറത്തേക്ക് വരാം. അമൃതേത്ത് അവിടെ തയ്യാറാക്കാം.
അപ്പുറത്തെന്ന് വെച്ചാൽ
അപ്പുറത്തെ കൊട്ടാരത്തിൽ.
ആയിക്കോട്ടെ, അപ്പോൾ ഗമിക്കുക തന്നെ. സിംഹാസനങ്ങളൊക്കെ എടുത്ത് മാറ്റി.
ഗമിച്ചാട്ടെ.
മന്ത്രി, എന്നെ അനുഗമിക്കും.
വന്നാട്ടെ.
ഇതിലേ ഇതിലേ.
രഥമെവിടെ?
പഞ്ചറൊട്ടിക്കാൻ കൊടുത്തിരിക്കാ തിരുമനസ്. നടന്നാട്ടെ.
നടക്കാം.
എഴുന്നള്ളിയാട്ടെ, എഴുന്നള്ളിയാട്ടെ, എഴുന്നള്ളിയാട്ടെ.
ചേട്ടാ, ചേട്ടാ, ഇങ്ങോട്ട് വന്നേ. ദേ മന്ത്രവാദി വരുന്നു.
എവിടെ?
താഴെ എത്താറായി. ചെല്ല്.
ചേച്ചി, ചേച്ചി, ദേ വന്നു, തളയ്ക്കാൻ ആള് വന്നു. ചേച്ചി, തളയ്ക്കാൻ ആള് വന്നു. രക്ഷപ്പെട്ടു. ഓടിക്കച്ചേട്ടൻ ദേഹത്തുനിന്നും രാജാവിനെ ഒഴിപ്പിക്കാൻ.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
വേണ്ട, സംയമനം വിടരുത്. എല്ലാം അറിയുന്ന ആളാ മന്ത്രവാദി, ഒക്കെ ശരിയാക്കി തരും.
ദുശകുനം. ആരാ തുമ്മിയത്? ആരാ ഇത്?
രാജാവിന്റെ മോനാ.
പക്ഷേ രാജാവിന്റെ മുഖ്യ ശത്രുവാ.
ആളിനെ ഒന്ന് കാണണം.
അകത്തെവിടെയുണ്ട്. വന്നാട്ടെ വന്നാട്ടെ, വരണം വരണം, വന്നാട്ടെ.
വരൂ.
ഈശ്വരാ, രക്ഷപ്പെട്ടു. വന്നാട്ടെ വന്നാട്ടെ, വരണം. ഇരുന്നാട്ടെ.
നമ്മുടെ അനുവാദമില്ലാതെ ഇരിക്കുന്നോ കീടമേ?
ഓടിക്കേ, വന്നേ, വന്ന് തൊഴുതേ. മന്ത്രവാദിയാ, നിന്റെ നന്മയ്ക്ക് വേണ്ടി വരുത്തിയതാ. ആ,
ആരാണ്? ആരാണ് നീ?
ചോദ്യം നാം ചോദിക്കും, മനുഷ്യ പുഴുക്കൾ അതിനുത്തരം പറയണം. ആരാണ് നീ? അതിനുത്തരം പറയും.
അടുക്കരുത്, ആക്രമിക്കും, ആക്രമിക്കും.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി. എന്നിൽ നിന്നൊന്നും മറക്കാൻ ശ്രമിക്കണ്ട.
എന്ത് മനസ്സിലായി? നമ്മെ മനസ്സിലാക്കിയവർ ആരുമില്ലേ ഭൂമിയിൽ?
ഇവരെ ശല്യപ്പെടുത്താതെ ഒഴിഞ്ഞു പോണം.
സ്വന്തം മണ്ണിൽ നിന്നും ഓടിച്ചു വിടാൻ ബ്രിട്ടീഷ് കമ്പനി വന്നു, പോർച്ചുഗീസ് പട വന്നു, ഫ്രഞ്ച് കമ്പനി വന്നു, ഡച്ച് സൈന്യം വന്നു, ഇപ്പൊ നീയും വന്നു. ജനിച്ച മണ്ണിൽ നിന്നും മാർത്താണ്ഡനെ പുറത്താക്കാൻ ഒരു സൈന്യത്തിനും സാധിച്ചില്ല. മാർത്താണ്ഡന്റെ കൊട്ടാരമുറ്റത്തെ ചുവപ്പ് പരവതാനി വിരിച്ചുണ്ടായതല്ല. സ്വദേശം സംരക്ഷിക്കാൻ വീരമൃത്യു വരിച്ച എന്റെ പടയാളികളുടെ ചുടുനിണം വീണുറഞ്ഞ നിറമാണത്.
അവന്റെ കയ്യിൽ നിന്ന് പോയി.
ഇല്ല, ലോകത്തൊരു ശക്തിക്കും എന്നെ പുറത്താക്കാൻ കഴിയില്ല.
വെല്ലുവിളിയാണോ?
കീടമേ, നിന്നെ പോലൊരു തൃണത്തെ വെല്ലുവിളിക്കാൻ മാത്രം ശക്തിഹീനനോ ഈ രാജരാജ ശ്രീ സംഗ്രാമസിംഹൻ വീരമാർത്താണ്ഡൻ? ഇനി നീ നമ്മോട് സംസാരിച്ചാൽ നിന്നോട് മറുപടി പറയുന്നത് നമ്മുടെ ഉടവാളായിരിക്കും. പോകൂ തൃണമേ, കീടമേ,
അരുത്, അടിയങ്ങൾ കീഴടങ്ങി, കീഴടങ്ങി.
ആരെവിടെ?
എനിക്ക് മനസ്സിലായി. ആദ്യ നോട്ടത്തിൽ തന്നെ അകത്തുള്ളയാൾ വെളിച്ചപ്പെട്ടു.
ആരാ?
15,000 പേരെ വെട്ടിക്കൊന്നു കുഴിച്ചു മൂടിയ ഒരു രാജാവിന്റെ ആത്മാവാണ്. ബാധ രാജസ്ഥാനീയനാണ്. മന്ത്രിസ്ഥാനീയനോ ഭടസ്ഥാനീയനോ ആയിരുന്നെങ്കിൽ തീരെ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ബ്രിട്ടീഷുകാരെന്നൊക്കെ പറഞ്ഞത്?
അതെ, ഡച്ച്, പോർച്ചുഗീസ് എന്നൊക്കെ പറയുന്നതിലൂടെ ജീവിച്ചിരുന്ന കാലം 1600-നും 1700-നും ഇടയ്ക്കാണെന്ന് നിർണയിക്കാം.
ഓ അയ്യോ,
അയ്യോ, അപ്പൊ മിനിമം 300 വർഷം പഴക്കമുള്ളതാണ് ഈ ബാധ.
അത് തന്നെ ബുദ്ധി തന്നെ.
ഈശ്വരാ.
എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിപ്പിച്ചു തരണം.
ഒഴിപ്പിക്കാം, കാശിത്തിരി ചെലവാകും.
അയ്യോ, എത്ര കാശ് വേണമെങ്കിലും ഞാൻ ചെലവാക്കാം.
മന്ത്രവാദം ഞാൻ മോഡേണായ രീതിയിലാണ് നടത്തുന്നത്. രാജാവല്ല, ഇനി ത്രിലോക ചക്രവർത്തിയാണെങ്കിലും ഞാൻ കീഴടക്കും.
പറ, ഇനി പറ, ഓടിക്കേട ബുദ്ധി എങ്ങനുണ്ട്?
ഹോ, സമ്മതിച്ചിരിക്കുന്നു, സമ്മതിച്ചിരിക്കുന്നു.
എടി നോക്ക്, ഈ രാജാവിന്റെ രീതി സംസാരിച്ച് സംസാരിച്ച് എനിക്കിപ്പം ഞാനെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് അങ്ങനെയുള്ള ആഡംബര പദാവലി ഇപ്പൊ എൻ്റെ നാവി വരുത്തോളൂ.
ഹോ, എന്നാലും എങ്ങനെയാ ചേട്ടൻ ഈ വാക്കുകളൊക്കെ പഠിച്ചത്?
എടി, അത് എളുപ്പമാണ്, വളരെ എളുപ്പമാണ്.
ആ
പിന്നെ അതൊക്കെ ഒരു നേക്കാണ്. 2 ദിവസം പറഞ്ഞോണ്ടല്ലേ അത് നമുക്കങ്ങ് വഴങ്ങും. പിന്നെ ഇപ്പൊ കണ്ണെന്ന് പറയുന്നു, അതിൻ്റെ കൂടെ ഒരു തൃങ്ങടെ അങ്ങോട്ട് ചേർക്കുക, തൃക്കണ്ണ്.
ആ ആ
തൃക്കൺ പാർക്കാൻ ഒരാൾ വന്നു, മനസ്സിലായോ? അതുപോലെ കൈയുടെ കൂടെ ഒരു തൃ അങ്ങോട്ട് ചേർത്താൽ തൃക്കൈയായി, രാജഭാഷയായി. അതുപോലെ തന്നെ തൃക്കാത്, തൃമൂക്ക്, തൃപ്പല്ലി, തൃപ്പാത, അങ്ങനെ പറഞ്ഞാൽ മതി, എളുപ്പമായിരിക്കും, എല്ലാവർക്കും പറയാം.
ചേട്ടാ, ഞാനൊന്ന് പറഞ്ഞു, മറ്റുള്ളവർക്ക് സംശയം തോന്നാതിരിക്കാനാ ഞാനും ചേട്ടനെതിരെ പറയാൻ അവരുടെ കൂടെ കൂടുന്നതെന്ന്.
ആ ആ ഉവ്വ്.
ഒരിക്കൽ തല്ലുക വരെ ചെയ്തു.
എന്താ
എന്റെ ഈശ്വര, എന്റെ ഹൃദയം.
ശകുന്തള, കണ്ണീര് ഉടച്ച, കണ്ണീര് ഉടച്ച. എടി, നമ്മളൊരു വലിയ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ? നിന്റെ ഹൃദയം എരിഞ്ഞ് കത്തുന്നത് ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ആ ഘട്ടം നമ്മൾ അതിജീവിക്കണം, മനസ്സിലായോ?
ഞാൻ വീണ്ടും പറയാണ്, അതിബുദ്ധി ആപത്ത്.
ദാണ്ട നിക്കുന്ന യവനെ ഇന്ന് ഞാൻ മണ്ട പറഞ്ഞ പൊട്ടിക്ക്. പോടാ അങ്ങോട്ട് പോടാ.
അച്ഛനറിയുന്നല്ലേ, മകൻ കൊള്ളണം. എറിയച്ച
എന്നെ ഒന്നും ചെയ്യിക്കത്തില്ല. ദൈവമേ, എന്തിനാ അച്ഛന്മാരെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഇവിടെ പോടാ, അങ്ങോട്ടും ഇങ്ങോട്ടും പോടാ നീ.
അയ്യോ ചേട്ടാ, അവിടെ നിക്ക്.
കഷ്ടം.
വേഗം നടക്കടാ. അതിഭീകരനായ രാജാവാ, അടിക്കുമ്പോൾ ഓങ്ങി അടിച്ചേക്കണം.
അത് ഞങ്ങൾ ഏറ്റു.
ആരുമില്ല ഇവിടെ.
ചേച്ചി
എന്താടാ? അയ്യോ,
ഞാൻ പറഞ്ഞില്ലേ എന്റെ മന്ത്രവാദം മോഡേൺ ആണെന്ന്. ഏതൊഴിയാ ബാധയും ഒഴിയും.
ഒന്ന് വിശദീകരിക്കണം മന്ത്രവാദി.
പണ്ടേക്ക് പണ്ട് തല്ല് മന്ത്രവാദത്തിൽ ഒരു ഐറ്റമായിരുന്നു. മുമ്പ് ചൂരലും ചെറുചാട്ടയും ഒക്കെ ആയിരുന്നു. ഒരുമാതിരിപ്പെട്ട ആത്മാക്കൾ അതോടെ ഒഴിയും. എന്നിട്ടും ഒഴിയാതെ നിൽക്കുന്നവരെയാണ് ഹോമവും പൂജയൊക്കെ നടത്തി ഒഴിപ്പിക്കുന്നത്. ഞാൻ ചൂരൽ വടി മാറ്റി. ഇതാ കാലത്തിനൊത്ത ആയുധങ്ങൾ, കുറുവടിയും കത്തിയും. ഇതിലൊരു അഞ്ചടി കിട്ടിയാൽ എല്ലാം ഓക്കെ.
ചേട്ടാ, മന്ത്രവാദി വന്നു.
ആണോ?
ആ, കൂടെ 2-3 പേരുണ്ടെന്നാ തോന്നുന്നേ.
പൂജാദ്രവ്യങ്ങളൊക്കെ ഒരുക്കാൻ പിണിയാളുകൾ വേണം. അപ്പോ നോം അങ്ങോട്ട് ഗമിക്കാം. കുലദൈവങ്ങളെ കൊള്ളണേ അമ്മേ.
രാജാവാണെന്നുള്ള സഹതാപമേ വേണ്ട.
അതൊക്കെ ഏറ്റു.
നമ്മുടെ കൊട്ടാരത്തിൽ അനുവാദമില്ലാതെ കടന്നു കയറിയ ക്രമികടമേ കടന്നു പോകൂ. പറഞ്ഞത് കേട്ട് നമ്മുടെ കൊട്ടാരത്തിൽ നിന്ന് കടക്കോ പുറത്ത്.
മഹാരാജാവ് വരുന്നുണ്ട്.
എന്റെ പൊന്നോടിക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുക, രാജാവിനെ ഇറക്കി.
മഹാരാജ സിംഹനെ ഈ കൊട്ടാരത്തിൽ ജീവനാന്തം വാഴാൻ സമ്മതിച്ചാൽ നാം ഈ ദേഹം വിട്ടു പോകാം.
എന്ന് വെച്ചാൽ?
നാം കയറിയിരിക്കുന്ന ഈ മനുഷ്യനെ, ഓടി നിങ്ങൾ വിളിക്കുന്ന ഈ മനുഷ്യൻ എന്റെ കൺമുമ്പിൽ ആ ജീവനാന്തം ജീവിക്കണം. സമ്മതിക്കേ? അങ്ങനെയെങ്കിൽ നാം പോകാം.
ഓടിക്കേ, വേണ്ട, ആക്കരുത്.
അപ്പൊ നീ ഒഴിയില്ല അല്ലേ?
നടത്താൻ പോവുകയായിരിക്കും, ഹോമകുണ്ടം തയ്യാറാക്കാൻ പോവുകയായിരിക്കും. ഇല്ല, നമ്മുടെ ശരീരം പറ്റില്ല.
എടാ നൂലേ, നീ ഇവിടെ ഐസക്കേ, ഇവിടെ വാ.
കിടിലം പൂജാരി,
നീ അങ്ങോട്ട് നിക്ക്. ആ മതി.
മന്ത്രം ചൊല്ലാൻ പറയുന്നു, മന്ത്രത്തിന് നമ്മെ തളർത്താൻ പറ്റില്ല. മന്ത്രവാദം തുടങ്ങിക്കോളൂ. എത്ര മന്ത്രം ചൊല്ലിയാലും ഇല്ല, നമുക്ക് വാക്ക് കിട്ടണം. വാക്ക്
തരാം.
തന്നോളൂ.
ഐസക്കേ, ഒരു വാക്ക് കൊടുക്കണം.
തന്നോളൂ, വാക്കിന് തന്നോളൂ.
കൊടുക്കടാ.
ഒഴിയാന്ന് പറയോ, ഒഴിയാന്ന് പറ, ഒഴിയാന്ന് പറ.
അതൊഴിഞ്ഞോ?
ഞാൻ ഒഴിയാ.
അങ്ങനെ വഴിക്ക് വാ.
ഞാൻ എപ്പോഴാ ഒഴിക്കല്ലേ?
മനസ്സിലായില്ലേ? കണ്ടോ കണ്ടോ?
നന്ദിയുണ്ട് മന്ത്രവാദി, നന്ദിയുണ്ട്.
ഇനി ഈ ദേശത്ത് വരുമോ?
ഇല്ല.
വരുമോ?
ഇല്ല, എന്റെ അമ്മയാണ്, അയ്യപ്പനാണ്, ധർമ്മ ഇനി വരൂല.
അങ്ങനെ വഴി.
നന്ദിയുണ്ട്.
അയ്യോ എന്റെ ഭാര്യ. ഇല്ല, ശകുന്തള, എനിക്കിവിടെ പറ്റൂല.
ഓക്കെ ഓക്കെ ഓക്കെ. ആ കൊണ്ടുപോയി.
വാ, നടക്കാൻ വയ്യ.
ഇനി വരില്ല.
ആക്ച്വലി ഇവിടെ എന്തോ സംഭവിച്ച ശകുന്തള?
ഓ, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
കാലക്കിട്ട.
അയ്യോ, നന്ദിയുണ്ട്.
ഓക്കെ.